കോഴിക്കോട് എന്ത് ട്രെൻഡിങ് ആയാലും അത് പെട്ടെന്ന് തന്നെ പോയി കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കൂടി കിട്ടൂല. അങ്ങനെ ഞാൻ കഴിക്കാൻ വന്ന ഐറ്റാണിതാ ഈ കാണുന്ന ഓപ്പൺ ബെണ്ണെ മസാല ദോശ. ഇത് കഴിക്കാനായിട്ട് വന്നിട്ടുള്ളത് സോപാനത്തിലാണ്, നമ്മുടെ കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്ത് മൂന്നാലിങ്കലുള്ള സോപാനത്തിൽ. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു വീഡിയോ ബെണ്ണെ മസാല ദോശേൻ്റെ കണ്ടിട്ട് ഇവിടെ കഴിക്കാനായിട്ട് ഇതാ കാത്തു നിൽക്കുകയാണ്. വെയിറ്റ് ചെയ്ത നേരം ഞാൻ നേരെ അടുക്കളയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല ദോശ ചുട്ടതിൻ്റെ മുകളിലേക്ക് പൊടി വിതറി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗീ ഇവർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഈ ഒരു ഗീ ആണ് ഇവർ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ നല്ലോണം അത്യാവശ്യം ഗീ ഇട്ടതിന് ശേഷം അതൊന്ന് മറിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ മസാല വെക്കുകയാണ് ചെയ്യുക. മസാല എന്ന് പറഞ്ഞാൽ അടിപൊളി മസാലയാണ് കേട്ടോ ഇത്. ഈ മസാലയ്ക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മസാലയൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഇനി ബെണ്ണെ, അതായത് ബട്ടറും കൂടെ വെക്കും. നോൺ വെജ് കഴിച്ച് മടുത്ത ഞങ്ങൾ കോഴിക്കോട്ടുകാർക്ക് ഇതൊക്കെ ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പം ഏതായാലും ഇതിൻ്റെ മുകളിലോട്ട് ഇതാ ക്യാരറ്റും കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. സംഭവം സെറ്റാണ് കേട്ടോ. മൂന്ന് തരം ചട്നിയാണ് സെർവ് ചെയ്യുന്നത്. വൈറ്റ് ചട്നി, ഒരു റെഡ് ചട്നി, പിന്നെ നമ്മുടെ മിൻറ്റിൻ്റെ ചട്നി കേട്ടോ. ഇതിൽ മിൻ ചട്നിക്ക് ഫാൻസ് കൂടുതലാണ്. അടുക്കളയിൽ പോയി ദോശ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് ഓർത്ത് അത് ഷൂട്ട് ചെയ്ത് വരുമ്പോഴാണിതാ മൂപ്പർക്ക് വേണ്ട പൊടി ഇഡ്ഡലിയൊക്കെ മൂപ്പർ ഓർഡർ ചെയ്ത് കഴിക്കുന്നുണ്ട്. ഇപ്പോഴേക്കും നമ്മുടെ ഓപ്പൺ ബെന്നെ മസാല ദോശയും കൊണ്ടു തന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടിയൊക്കെ വെതറിയിട്ടുള്ള നമ്മുടെ ദോശേൻ്റെ മുകളിൽ ആ ഒരു മസാലയും ക്യാരറ്റും എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പം ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അപ്പം ഞാൻ കാത്തു നിന്ന് എന്താ പറയുക, രുചി അറിയാനായിട്ട് വെയിറ്റ് ചെയ്ത് കഴിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു മസാല എടുത്ത് പറയണം, അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. കഴിച്ചിട്ടില്ലെങ്കിൽ നഷ്ടമാണ്, എല്ലാവരും ഒന്ന് പോയി കഴിക്കുക കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ പകുതിയേ കഴിച്ചിട്ടുള്ളൂ. കാരണം എൻ്റെ ഇവിടുത്തെ ഫേവറേറ്റ് ഐറ്റം പൊടി ഇഡ്ഡലിയും പൊടി ദോശയൊക്കെയാണ്. അപ്പോൾ അമ്മ മസാല ദോശ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് ഇത് മൊത്തം ദാ കഴിച്ച് തീർത്തത് അമ്മയാണ്. മസാല ഇരുന്ന് കഴിക്കുകയായിരുന്നു. മോനും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ ഒരു ദോശ വാങ്ങിച്ച് നമ്മളെല്ലാവരും കൂടെ കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫേവറേറ്റ് ദാ ഈ കാണുന്ന പൊടി ദോശയാണ്. സോപാനത്തിലെ പുതിയ മെനു ഇവർ കൊണ്ടുവന്ന് അത് ട്രെൻഡിങ് ആയി മാറുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഈ ഒരു പൊടി ദോശ തന്നെയാട്ടോ കഴിക്കുക. എനിക്ക് എത്രയാണെങ്കിലും പൊടി ഇഡ്ഡലിയും പൊടി ദോശയും ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചൂട് കോഫിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊടി ഇഡ്ഡലിയും കഴിക്കാത്തവർ കഴിച്ചു നോക്കുക, അതും വേറെ ലെവൽ ടേസ്റ്റാണ്. വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ സോപാനത്തിൽ വന്നാൽ മതി. മനസ്സും വയറും ഒരുപോലെ നിറഞ്ഞ് ഭക്ഷണം കഴിച്ച് നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റും. അപ്പം ഞാൻ ഇടയ്ക്ക് വരുന്നൊരു സ്ഥലമാണ് നമ്മുടെ സോപാനം. ജോനൂട്ടിന് ഇവിടെ വന്ന ഒരു ഹോർലിക്സ് നിർബന്ധം കേട്ടോ. അപ്പം ഞങ്ങളും കോഫിയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. അപ്പം ഇവിടെ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളത് ഓപ്പൺ ബെന്നെ മസാല ദോശയാണ്. അത് കഴിക്കാത്തവർ തീർച്ചയായിട്ടും ഇത് വന്ന് കഴിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്പോട്ട് വരുന്നത് കോഴിക്കോട് ബീച്ചിനടുത്ത് സോപാനം വെജ് റെസ്റ്റോറൻറ്റ്.